ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഇലക്ഷൻ വരുമ്പോഴാണ് വന്നപ്പോഴാണ് ദേശാഭിമാനിയിലെ എഡിറ്റോറിയൽ, അന്ന് കെ സി ബി സിയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് ചെയ്തത്. അതായത് കെ സി ബി സിക്കാർ പറഞ്ഞതും ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞതും കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയേക്കാൾ ഇപ്പോൾ നല്ലത് ഇടതുപക്ഷമാണ്. അതിന് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പറഞ്ഞിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കോൺഗ്രസ് ഫാഷിസത്തെ വളർത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഫാഷിസത്തെ വളർത്തുക എന്ന് പറയുന്നത് ആപത്താണ്. അതുകൊണ്ട് ഫാഷിസത്തിനെതിരെ നിൽക്കുന്ന ഇടതുപക്ഷത്തോട് കൂട്ടുകൂടുക എന്നുള്ള ഒരു നയം ജമാഅത്തെ ഇസ്ലാമി അന്ന് സ്വീകരിച്ചപ്പോഴാണ് ദേശാഭിമാനിയിൽ ഈ എഡിറ്റോറിയൽ വന്നത്. കെ സി ബി സി വളരെ വ്യക്തമായിട്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ നയത്തും, അതായത് ഇടതുപക്ഷം വിജയിപ്പിക്കണം എന്നുള്ള രൂപത്തിൽ അവരുടെ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ വന്നു. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും അതേ നിലപാട് സ്വീകരിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക കാഴ്ചപ്പാട് വെച്ചിട്ട് സാർവദേശീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് പുലർത്തുന്ന സംഘടനയാണ് എന്ന് തൊണ്ണൂറ്റിയാറിൽ ദേശാഭിമാനി അന്ന് അവരുടെ ഇടതുപക്ഷത്തോടുള്ള ആ സമീപനത്തെ പ്രശംസിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയിരുന്നു.